ജീവിതം ചിലപ്പോൾ നമ്മെ അത്രയും കഠിനമായി പരീക്ഷിക്കും. അതിനെ അതിജീവിക്കാൻ വലിയ മനസ്സും ആത്മവിശ്വാസവും വേണം. Britain ഇലെ വെസ്റ്റ് ലണ്ടനിൽ താമസിക്കുന്ന മുപ്പത്തിയൊൻപതുകാരിയായ Selwa Hussain അതിന്റെ മികച്ച ഉദാഹരണമാണ്. ജീവിതത്തെ അവൾ അത്യന്തം സ്നേഹിച്ചിരുന്നു. എത്ര പ്രശ്നങ്ങളുണ്ടായാലും മുഖത്തൊരു പുഞ്ചിരിയുമായി മുന്നോട്ടു പോകാൻ അവൾ ശ്രമിച്ചു. നിരവധി ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും നേരിട്ടിട്ടും അവൾ ഒരിക്കലും കീഴടങ്ങിയില്ല. എല്ലാത്തിനുമുപരി ജീവിതം തന്നെ ഒരു സമ്മാനമാണെന്ന് വിശ്വസിച്ച അവളുടെ മനോഭാവം മറ്റുള്ളവർക്ക് പ്രചോദനമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ ഒരു ദിവസം സെൽവയ്ക്ക് സാധാരണമായൊരു ദിവസമാകുമെന്ന് തോന്നിയിരുന്നു. പക്ഷേ ആ ദിവസം തന്നെ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷയായി മാറി. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായി അവൾക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. നെഞ്ചിൽ കഠിനമായ വേദന അനുഭവപ്പെട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ അവൾ റോഡിൽ തലകറങ്ങി വീണു. സമീപത്തുണ്ടായിരുന്നവർ ഞെട്ടിയെങ്കിലും സെൽവയുടെ മനസ്സന്ന് കീഴടങ്ങിയില്ല. വേദനയും ഭയവും അവളെ പിടികൂടിയിരുന്നിട്ടും അവൾ അതിനെ തോൽപ്പിക്കാൻ തീരുമാനിച്ചു. വീണ നിലയിൽ നിന്നു തന്നെ അവൾ വലിയ പരിശ്രമത്തോടെ എഴുന്നേറ്റു. ഇരുന്നൂറ് മീറ്റർ ദൂരം സ്വന്തം കാർ ഓടിച്ച് ആശുപത്രിയിലെത്തി. അത്രയും വേദനയിലും അവളുടെ മനസ്സിന് തോൽവി അറിയില്ലായിരുന്നു. ആ ധൈര്യമാണ് ഇന്ന് മരണത്തിൽ നിന്നും സെൽവയെ രക്ഷിച്ചത്. ആശുപത്രിയിലെത്തിയ ശേഷം ഡോക്ടർമാർ അടിയന്തരമായി പരിശോധനകൾ നടത്തി. അപ്പോഴാണ് ഭയപ്പെടുത്തുന്ന ആ സത്യം പുറത്തു വന്നത്. സെൽവയുടെ ഹൃദയം പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. അത്രയും ഗുരുതരമായ അവസ്ഥയായിരുന്നു അത്, ഡോക്ടർമാർ പറഞ്ഞു. ഉടൻ ചികിത്സ നൽകാത്ത പക്ഷം അവളുടെ ജീവൻ നിലനിൽക്കില്ല. സമയം കളയാതെ അവളെ ലണ്ടനിലെ പ്രശസ്തമായ ഹെയർഫീൽഡ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അവിടെ ഡോക്ടർമാർ ദിവസങ്ങളോളം ഉറങ്ങാതെയും വിശ്രമിക്കാതെയും അവളുടെ ജീവനു വേണ്ടി പോരാടി. എല്ലാ തരത്തിലുള്ള ചികിത്സകളും പരീക്ഷിച്ചെങ്കിലും അവളുടെ ഹൃദയം പ്രതികരിച്ചില്ല. പ്രതീക്ഷ മങ്ങിയപ്പോൾ അവളുടെ ഭർത്താവും ഡോക്ടർമാരും ചേർന്ന് അത്യന്തം ധൈര്യവും അപകടസാധ്യതയുമുള്ള ഒരു തീരുമാനമെടുത്തു. സെൽവയ്ക്ക് ഒരു കൃത്രിമ ഹൃദയം സ്ഥാപിക്കുക. മനുഷ്യന്റെ ശരീരത്തിൽ യന്ത്രമുപയോഗിച്ച് ജീവൻ നിലനിർത്തുന്ന ഈ ശസ്ത്രക്രിയ വളരെ അപൂർവമായും അപകട ഭീഷണിയേറിയതുമായ ഒന്നായിരുന്നു. പക്ഷേ സെൽവയുടെ ജീവൻ രക്ഷിക്കാനുള്ള ആഗ്രഹം എല്ലാവരെയും അതിന് തയ്യാറാക്കി. ഇതൊരു സാധാരണ ഹൃദയമല്ലായിരുന്നു. സെൽവയുടെ ശരീരത്തിനുള്ളിൽ ഡോക്ടർമാർ കൃത്രിമ ഹൃദയത്തിന്റെ ഭാഗങ്ങൾ ഘടിപ്പിച്ചെങ്കിലും അതിന് ജീവൻ അവളുടെ ശരീരത്തിനുള്ളിലല്ല, എട്ട് കിലോ ഭാരമുള്ള ഒരു ബാക്ക് പാക്കിലാണ്. ആ ബാഗിനുള്ളിൽ ബാറ്ററികളും ഒരു ചെറിയ ഇലക്ട്രിക് മോട്ടോറുമാണ് ഉള്ളത്. അതുവഴിയാണ് അവളുടെ ശരീരത്തിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നത്. അതായത് ആ ബാക്ക് പാക്ക് ഇല്ലെങ്കിൽ അവളുടെ ഹൃദയം പ്രവർത്തിക്കില്ല. അതുകൊണ്ടാണ് സെൽവ പറയുന്നത് പോലെ ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ആ ബാഗ് അവളോടൊപ്പം തന്നെ ഇരിക്കണം. ഉറങ്ങുമ്പോഴും കുളിക്കുമ്പോഴും എവിടെയായാലും ആ ബാഗ് അവളുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്നു. ഇത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതായാലും സെൽവ അതിനെ അതിജീവിക്കാൻ മനസ്സുറച്ചു. ജീവിതം ഇതിനു മുൻപത്തേതുപോലെ എളുപ്പമല്ലെന്ന് അവൾക്ക് അറിയാമായിരുന്നു. പക്ഷേ പ്രതീക്ഷയും പുഞ്ചിരിയും അവൾ ഒരിക്കലും വിട്ടുകൊടുത്തില്ല. Britain ഇൽ ഇത്തരത്തിലുള്ള കൃത്രിമ ഹൃദയം ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് Selwa Hussain.
അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതം മെഡിക്കൽ സയൻസിന്റെയും മനുഷ്യധൈര്യത്തിന്റെയും അത്ഭുതകരമായ സംഗമമാണ്. ഇന്നും അവൾ ആ എട്ട് കിലോ ബാക്ക് പാക്ക് കയ്യിൽ പിടിച്ച് ഉറച്ച മനസ്സോടെ ലോകത്തെ നേരിടുന്നു. തന്റെ പുഞ്ചിരിയിലൂടെയും ഉറച്ച മനോവീര്യത്തിലൂടെയും സെൽവ മനുഷ്യന്റെ യഥാർത്ഥ അർത്ഥം ലോകത്തോട് പറയുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.